മലയാളത്തിന്റെ mohanlal thudarum. നല്ലൊരു സ്ക്രിപ്റ്റും പണിയറിയാവുന്ന സംവിധായകനുമുണ്ടെങ്കിൽ മോഹൻലാലിനോളം സ്വാഭാവികമായി അഭിനയിക്കാനറിയുന്ന മറ്റൊരു അഭിനേതാവ് ഇന്ത്യയിലില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് തുടരും എന്ന സിനിമ. മോഹൻലാൽ എന്ന നടനെ സ്നേഹിക്കുന്നവരുടെ, അയാളിലെ നടൻ മറഞ്ഞുപോയി എന്ന് നെടുവീർപ്പിട്ടവരുടെ കണ്ണു നനയും ഈ സിനിമ കാണുമ്പോൾ.
ലാൽ മാജിക് എന്ന മട്ടിൽ സിനിമ കാണാനും ആനന്ദിക്കാനും ആസ്വാദനം പ്രതിഫലിപ്പിക്കാനും പാകപ്പെടുത്തിയ സിനിമയാണ് തുടരും. പഴയതുപോലെയല്ല, ആധുനിക യുഗത്തിൽ സാങ്കേതികതയുടെയും കലയുടെയും കോമ്പിനേഷനായ സിനിമയെ മേക്കിംഗ് എന്ന നിലയിൽ സൂക്ഷ്മമായി വിലയിരുത്താൻ കഴിവുള്ള പ്രേക്ഷകരുള്ള കേരളത്തിൽ സംവിധായകന്റെ കൈയടക്കം, മികച്ച ഛായാഗ്രഹണം, അനുയോജ്യമായ സംഗീതം, തിരക്കഥയുടെ അയവില്ലാത്ത ഘടന, ഇങ്ങനെ പല ഘടകങ്ങളാൽ തുടരും അവർക്ക് നല്ല സിനിമയാകും. ആദ്യത്തേതും പ്രധാനവുമായ ആകർഷണ ഘടകം മോഹൻലാലാണല്ലോ. ആക്ടർ മോഹൻലാൽ is back എന്ന് അന്തരീക്ഷത്തിൽ ഇതിനോടകം മുഴങ്ങുന്നുണ്ട്. അനായാസവും സൂക്ഷ്മവുമായ അഭിനയത്തിന് ഖ്യാതി കേട്ട ലാൽ എങ്ങും പോയിട്ടില്ല. വാസ്തവത്തിൽ പഴയ മോഹൻലാൽ പുതിയ മോഹൻലാൽ എന്നൊന്നുമില്ല. മോഹൻലാൽ ഒന്നേയുള്ളൂ. പക്ഷേ തിരഞ്ഞെടുക്കുന്നതും കിട്ടുന്നതുമായ കഥാപാത്രങ്ങൾക്കനുസരിച്ചിരിക്കും നടൻ എത്ര കാലിബർ പുറപ്പെടുവിക്കണമെന്നത്. ലാൽ മാജിക് എന്ന് മലയാളി നെഞ്ചിലേറ്റിയ ഒട്ടുമിക്ക വിഭവങ്ങളും ശരീരവഴക്കം, മാനറിസങ്ങൾ, കുസൃതിയിൽ നിന്ന് കാണക്കാണെ വികസിക്കുന്ന വീരത്വം, ഇതെല്ലാം തുടരും എന്ന സിനിമയിലുണ്ട്. നായകനെ നായകനായി വിലസിപ്പിക്കുന്ന പരിപൂർണ വില്ലനും സിനിമയ്ക്കുണ്ട്. മംഗലശ്ശേരി നീലകണ്ഠനെ അത്രത്തോളം വലുതാക്കിയത് മുണ്ടക്കൽ ശേഖരനാണല്ലോ. ലാലിനോടൊപ്പം അകം പുറം പോരാടി നിന്നുകൊണ്ട് പ്രകാശ് വർമ്മയുടെ മെയ്വഴക്കം ആസ്വാദനത്തെ പെരുപ്പിക്കുന്നു. ആവർത്തന വിരസതയിൽ പെട്ടുപോകില്ല എങ്കിൽ മലയാള സിനിമയിൽ ഒരു പക്ഷേ ദേശാതിർത്തികൾക്കപ്പുറവും വിരാജിക്കാൻ സാധ്യതയുള്ള ഒരു നടന ശരീരമാണ് അദ്ദേഹത്തിനുള്ളത്. സിനിമയിലെ ഇതര കഥാപാത്രങ്ങളും ലാലിനോടൊപ്പം നിന്ന് അവരവരുടെ റോളുകൾ തെറ്റില്ലാതെ നിർവഹിക്കുന്നുണ്ട്. മലയാള സിനിമയിലെ നായികമാരുടെ പതിവെന്തെല്ലാമാണോ അതെല്ലാം ശോഭനയും ചെയ്യുന്നുണ്ട്. വിനയവും ഭവ്യതയുമൊക്കെ വിട്ട് നായകനോടൊപ്പം സാമാന്യ അന്തസ്സിൽ നിൽക്കുന്ന നായിക മലയാള സിനിമയ്ക്കിപ്പോൾ സെറ്റാണ്. ലാൽ ശോഭന കോമ്പിനേഷൻ സീക്വൻസുകളിലെ ഇഞ്ചോടിഞ്ച് പൊട്ടിവിടരുന്ന സംഭാഷണങ്ങൾക്ക് നിറഞ്ഞ കയ്യടി കിട്ടുന്നത് അതുകൊണ്ടാണ്. പക്ഷേ രക്ഷകൻ വന്നിരിക്കും എന്ന തിരക്കഥയിൽ നായിക വീരശൂര പരാക്രമം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ദുരന്തത്തിനും മുറിവിനും ഇരപ്പെടുന്ന പെണ്ണിന് വാക്കുകൊണ്ടും മുഷ്ടികൊണ്ടും അത്രയും മുറിവേൽക്കുന്ന നിമിഷം നായകൻ ഉയർത്തെഴുന്നേൽക്കും. വീരനായുള്ള വരവിൽ തിയേറ്റർ കൈമേയ് മറന്ന് ആർപ്പുവിളി ഉണ്ടാക്കും. തുടർന്നുണ്ടാകുന്ന ഹിംസ ആനന്ദവും അനിവാര്യനീതിയുമാണെന്ന് പ്രേക്ഷകർ കൈയടിച്ച് പാസാക്കുന്നു. നിന്റെ കൂട്ടത്തോടൊക്കെ പോയി പറ ഒറ്റയാൻ വീണ്ടും കാട് കയറിയെന്ന്. ഇത് കേൾക്കുമ്പോൾ ഫാൻസ് ആർമാദിക്കുന്നു. കാരണം ഇത് നായകന്റെ വരവും ഉണർവും ഉദ്ഘോഷിക്കുന്ന സിനിമയാണ്. നായകനു മാത്രമേ എന്തെങ്കിലും ചെയ്യാനുള്ളൂ. Finally actor mohanlal is back. ഹെലികോപ്റ്ററും കോട്ടുമായി വരുന്ന മോഹൻലാലിനെ പേടിക്കണം. മുണ്ടും ഷർട്ടുമിട്ട് മീശ പിരിച്ചു വരുന്ന മോഹൻലാലിനെ അതിലും പേടിക്കണം. എന്നാൽ വിദ്യാഭ്യാസം കുറഞ്ഞ സാധാരണക്കാരനായി വരുന്ന ലാലേട്ടനെ ഏറ്റവും പേടിക്കണം. ഒരേ സമയം ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിക്കുകയും അയാളിലെ നടനെ അഴിച്ചുവിടുകയും ചെയ്യുന്ന സിനിമയാകുന്നു തുടരും.
കുറേ നാളുകളായി മലയാള സിനിമയിൽ അന്യം നിന്ന് പോകുന്ന സിനിമാറ്റിക്കായ ഒരു കഥ പറച്ചിൽ ശൈലി, അതാണ് തുടരും എന്ന സിനിമയുടെ ഹൈലൈറ്റ്. മോഹൻലാലിന് കോട്ടും സൂട്ടും വേണ്ട, ഹെലികോപ്റ്ററും തോക്കും വേണ്ട, കൂളിംഗ് ഗ്ലാസും വേണ്ട. ഒരു കൈലി മുണ്ടും ഷർട്ടുമിട്ട് മുണ്ട് മടക്കി കുത്തി നിവർന്നു നിന്നാൽ മാത്രം മതി. അതെ, മോഹൻലാൽ എവിടെയും പോയിട്ടില്ല. അയാളിലെ കണ്ണിലെ തിളക്കം എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. അയാളിലെ നടന് മൂർച്ച കൂടിയിട്ടേയുള്ളൂ. കാലങ്ങളായി കാത്തിരുന്ന ഒരു മഴ കിട്ടിയ ഫീൽ, അതാണ് മൊത്തത്തിൽ ഈ ചിത്രം. സ്ക്രിപ്റ്റ്, കാസ്റ്റിംഗ്, ടെക്നിക്കൽ സൈഡ് തുടങ്ങി എല്ലാം ഗംഭീരമായി ഒത്തുചേരുമ്പോൾ കിട്ടുന്ന ഹൈലി സാറ്റിസ്ഫൈയിങ് പ്രോഡക്റ്റ്. മലയാളത്തിന്റെ mohanlal thudarum, തുടർന്നുകൊണ്ടേയിരിക്കും.